ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഒരു മുഷക്കൽ അച്ചാറാണ്. അതായത് മിക്സ്ഡ് അച്ചാർ. ഈ ഈത്തപ്പഴവും ക്യാരറ്റും ബീട്രൂട്ടും ഉണക്കമുന്തിരിയൊക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു അച്ചാറാണ്. മുഷക്കൽ എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് എന്നാണ് അർത്ഥം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്യാരറ്റും ബീട്രൂട്ടൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കുക. ഇനി അതിലേക്ക് ആവശ്യമായ പഴുത്ത പുളിയുണ്ട്, അത് സൊർക്കയിൽ ഒഴിച്ച് വെച്ചിട്ട് നമുക്കൊന്ന് കുതിർത്താൻ വെക്കാം. അതവിടെ മാറ്റി വെച്ചിട്ട് പിന്നെ ഈത്തപ്പഴം എന്താ കുരു കളഞ്ഞതാണ്. ഇതിൽ കൂടെ തന്നെ ഞാൻ ഉണക്കമുന്തിരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈത്തപ്പഴവും ഉണക്കമുന്തിരിയും കൂടി നമുക്ക് കഴുകിയിട്ടൊന്ന് വെള്ളം വാരാൻ വെക്കണം കേട്ടോ. ഇനി ആ ക്യാരറ്റൊക്കെ ഇതാ ബാക്കിയുള്ള ക്യാരറ്റുകളൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഈ ക്യാരറ്റ് അരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഇഞ്ചി അരിഞ്ഞെടുക്കുക. ഞാൻ ഇതിൽ വെളുത്തുള്ളി അരിയെ ഒന്നും ചെയ്തിട്ടില്ല, ഇഞ്ചി മാത്രമേ അരിഞ്ഞിട്ടുള്ളൂ. ഇനി ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് ഉരുളി ചൂടായാൽ നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണയൊക്കെ ചൂടായി വന്നാൽ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക. ഈ വെളുത്തുള്ളി ഞാൻ മുഴുവനത്തോടെയാണ് ഇട്ടിക്കണത്, ചതച്ചട്ട അല്ലെങ്കിൽ അരിയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, മുഴുവനത്തോടെ തന്നെ ഇട്ടിട്ട് ഇനി ഇത് നല്ല ഇതൊക്കെ കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് മൂത്ത് വരുമ്പോൾ ഉണക്കമുളകും പച്ചമുളകും വേപ്പിൻ്റെ ഇലയൊക്കെ ചേർത്ത് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതും പച്ചമുളകാണെങ്കിലും ഞാൻ അരിഞ്ഞിട്ടില്ല, ഉണക്കമുളകാണെങ്കിലും പൊട്ടിച്ചിട്ടില്ല, മുഴുവനത്തോടെ ഇട്ടിക്കണത്. അപ്പോൾ എല്ലാം കൂടി വഴറ്റി വന്നിട്ട് ഇനി ഇതിലേക്ക് ആവശ്യമായ കായപ്പൊടിയും ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കായപ്പൊടി ഉലുവാപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് ഇതൊക്കെ വഴറ്റി കഴിഞ്ഞതിന് ശേഷം കുരു കളഞ്ഞ് കഴുകി വെച്ച ഈത്തപ്പഴവും ഉണക്കമുന്തിരിയില്ല അതിട്ടിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കാശ്മീരി മുളകും പൊടി ഇട്ട് കൊടുക്കുക. അത് ഓരോരുത്തരുടെ അളവിനനുസരിച്ച്. ഇനി കാശ്മീരി മുളകും പൊടിയും അച്ചാർ പൊടിയൊക്കെ ചേർത്തിട്ട് അത് നമുക്ക് ആ എണ്ണയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്ത് പിന്നെ ഒരു 3 ടേബിൾ സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ മസാലയൊക്കെ വഴഞ്ഞ് വന്നിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച ക്യാരറ്റും ബീട്രൂട്ടും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് സുർക്കയിൽ കുതിർത്ത പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ഇതിങ്ങനെ ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതാ നമ്മൾ സുർക്കയിൽ പുളി ഇട്ട് വെച്ചില്ല, ആ പുളിവെള്ളം പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് എല്ലാം നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് ആവശ്യത്തിന് നോക്കിയിട്ട് സുർക്കയാണെങ്കിലും അച്ചാർ പൊടിയാണെങ്കിലും കായപ്പൊടിയാണെങ്കിലൊക്കെ എന്ത് കുറവുണ്ടെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് എല്ലാം ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു 15 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം.
ഇപ്പോൾ ഇതാ 15 മിനിറ്റിന് ശേഷം നമ്മുടെ മുഷക്കൽ അച്ചാർ റെഡി ആയിട്ടുണ്ട്. മുഷക്കൽ എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് അച്ചാർ. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി വെക്കണം. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഇങ്ങനത്തെ അച്ചാറൊക്കെ നല്ല ടേസ്റ്റാണ്. നമുക്ക് തിന്നാൻ മധുരവും ഉണ്ടാവും, എരിവും പുളിയൊക്കെ ഉണ്ടാവും.